എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത് എൻ്റെ ഫിഷ് ടാങ്ക് ക്ലീനിങ് ആണ്. എൻ്റെ ഫിഷ് ടാങ്കിൻ്റെ വെള്ളം കണ്ടോ, ഇത്രയായി. സാധാരണ ഞാൻ എല്ലാ ആഴ്ചയിലും ക്ലീൻ ചെയ്യണയാ. ചിലപ്പോഴൊക്കെ ഞാനൊരു രണ്ടാഴ്ച കൂടിയിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടാഴ്ചയായി ക്ലീൻ ചെയ്യേണ്ടത്. അപ്പം എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നേരത്തെ ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഫിഷിനെ വളർത്താറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ അവർ പിന്നെയും പിന്നെയും ഫിഷിനെ വെച്ചിട്ടും അത് ചത്തു പോയിക്കൊണ്ടിരിക്കുകയെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ടും നമ്മളിത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ട്, അതുപോലെ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലാത്തത് കൊണ്ട് അധികമായിട്ട് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് പിന്നെ ഈ നമ്മുടെ ഈ മീൻ ചത്തു പോണത്, നമ്മുടെ വാട്ടർ കണ്ടാമിനേറ്റഡ് ആയിട്ട്. ഈ ഫിൽറ്റർ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ക്ലീനിങ് ഒന്നും പ്രോപ്പർ ആയില്ല എന്നുണ്ടെങ്കിൽ മീൻ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് ഇന്ന് ഞാനിത് ഫുള്ള് ക്ലീൻ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇതിനകത്തുനിന്ന് ഇതിനകത്തെ നമ്മുടെ ഫിൽറ്റർ ഇല്ലേ, അതങ്ങ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെയാണ് എല്ലാം കുത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിൽറ്ററിൻ്റെ പ്ലഗ് പോയിന്റ്. അത് ഞാനങ്ങ് ഊരി വിട്ടേ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഈ ലൈറ്റ് ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെക്കാം. ലൈറ്റ് നമുക്ക് വേണമല്ലോ, കാരണം നമുക്കിത് ക്ലീൻ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ക്ലീൻ ആവുന്നുണ്ടോ, അതുപോലെ നമ്മളിതിലെ വെള്ളമൊക്കെ കോരി കളയുമ്പോൾ പിന്നെ മീനുകൾ ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് വല്ലതും വിട്ടു പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്കറിയണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ ആദ്യം ലൈറ്റ് മാറ്റണേന് മുന്നേ നമുക്ക് നമ്മുടെ ഫിൽറ്റർ എടുത്ത് പുറത്തേക്ക് വെക്കാം കേട്ടോ. ഇന്നും ഫിൽറ്ററും ക്ലീൻ ചെയ്യേണ്ട ദിവസമാണ്. അപ്പോൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യ ചെയ്യണയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫിൽറ്റർ ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ താഴെ ഒരു മഗ് വെച്ചിട്ടുണ്ട്, ഞാൻ അതിലേക്ക് വെക്കും കേട്ടോ. കാരണം അതിനകത്ത് വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് പുറത്തിട്ട് പോകാണ്ടിരിക്കാനായിട്ട് മഗ് ഞാൻ താഴേട്ട് ഇറക്കി വെച്ചേ. ഇനിയിപ്പോൾ നമുക്ക് ഈ ലൈറ്റ് അപ്പുറത്തേക്ക് മാറ്റിയതിന് ശേഷം നല്ലോണം അപ്പുറത്തേക്ക് മാറ്റി വെക്കാം, എന്നാലും നമുക്ക് വെട്ടം കിട്ടും കേട്ടോ. നന്നായിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇതിനകത്തുനിന്ന് ഞാൻ വെള്ളം അങ്ങ് മുക്കിക്കളയുവാണേ. വെള്ളം മുക്കിക്കളയുമ്പോൾ ഇവർ ഇതിനകത്തോട്ട് കയറി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഓ കയറി വന്നല്ലോ, അതേ ഒരാൾ കണ്ടോ കയറി വന്നു. നമുക്ക് അവനെ ആ പിന്നെ കുറച്ചുകൂടെ വെള്ളം കോരി കഴിയുമ്പോൾ അങ്ങ് തിരിച്ചിടാവേ. ഇനിയിപ്പോൾ ഞാൻ കണ്ടോ ഇതിനകത്തെ വെള്ളം ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റുകൾക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഈ ഫിഷ് ടാങ്ക് വെച്ചേക്കുന്നിടത്ത് ഞാൻ പിന്നെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമ്മൾ വെള്ളം ഇൻഡോർ പ്ലാന്റുകൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അത് താഴുന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഇവിടുത്തേന് ഒഴിച്ചു. ഇനി ബാക്കി എൻ്റെ ഇങ്ങോട്ടുള്ള പ്ലാന്റുകൾക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഏകദേശം ദേ ഇത്രയും വെള്ളം ആക്കിയിട്ടുണ്ട്. ഇത്രയും വെള്ളം ഇങ്ങ് കോരിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഗ്ലാസ് ഒക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിനകത്ത് ചെറിയ സക്കർ ഫിഷ് ഉണ്ട്, അതുകൊണ്ട് ഇതിൽ ഒരുപാട് പായലൊന്നും പിടിച്ചിരിക്കത്തില്ല. പക്ഷേ എങ്കിലും ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും. നമ്മുടെ ഈ വെള്ളം തീർന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ നമുക്കൊരു പുറത്തുനിന്ന് ഒരു വിസിബിലിറ്റി ക്ലിയർ അല്ലാതിരിക്കും. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്കിത് കാണാനൊരു ഭംഗിയുണ്ടാകും. ഇതിനകത്തുള്ള മീനൊക്കെ നീന്തി നടക്കണത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഫുള്ള് ഗ്ലാസ്സുകൾ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുവേ.
പിന്നെ ഇതേ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ലൈവ് പ്ലാന്റുകളാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ തീറ്റ വന്ന് ഇറങ്ങിയിരിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഈ ബ്രഷും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. ഞാൻ ഇത് ബ്രഷ് ചെയ്യണ സമയത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുകൂടി എല്ലാം കട്ട കൂടി തീറ്റകൾ ഇരിപ്പുണ്ട്. കാരണം ഈ സക്കർ ഫിഷിനാണേലും ഇത് സക്കർ ഫിഷ് ആട്ടോ. ഈ പ്ലാന്റ് ഉള്ള അക്വേറിയത്തിൽ ഇടുന്ന സക്കർ ഫിഷാണിത്. അപ്പോൾ അവർക്ക് അതിൻ്റെ അകത്തൂടെ ഇറങ്ങി അങ്ങ് പോകാൻ പറ്റത്തില്ലായിരിക്കും ഈ പ്ലാന്റ് തിങ്ങിയിരിക്കണത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ആ പ്ലാന്റിൻ്റെ ഇടവഴിയൊക്കെ ഞാൻ ഈ ബ്രഷും കൊണ്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ വെള്ളം ഒന്ന് ശകലം കലങ്ങും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവരവിടെ കിടന്നോളൂ. കാരണം ഞാനൊരു രണ്ട് വർഷത്തിന് മേളിലായി ഞാനിങ്ങനെ തന്നെയാണ് ഇത് ചെയ്യണത്. ഒരു മീൻ പോലും എൻ്റെ ഇതിൽ നിന്ന് ചത്തു പോവോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാനിത് ഇങ്ങനെ ഇളക്കി ഒന്ന് കൊടുക്കട്ടെ കേട്ടോ, ഫുള്ള് ബ്രഷൊക്കെ ചെയ്തിട്ട്. പിന്നെ ഞാൻ ഇതിനകത്തുനിന്ന് ഒരുപാട് പ്ലാന്റുകൾ ഭയങ്കരമായിട്ട് വളർന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇതിനകത്തുനിന്ന് കുറേ ചെടികൾ ഇങ്ങനെ കൂടി നിൽക്കുന്നിടത്തുനിന്ന് ഞാൻ പറിച്ച് പറിച്ച് കളയാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ ഞാൻ തീറ്റ കൊണ്ടുവന്നതാണെന്ന് ഓർത്തിട്ടാണ് ഇവരിപ്പോൾ ഓടി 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 വന്നേക്കണത്. അപ്പം ഞാനിനി ബ്രഷ് ഒന്ന് ചെയ്യട്ടെ ഫുള്ളേ. അപ്പോൾ ഇത് ഇതിൻ്റെ സൈഡുള്ള വേസ്റ്റുകളെല്ലാം ഞാൻ ഇളക്കി, എന്നിട്ട് ഞാൻ നന്നായിട്ട് അവിടെ എല്ലാം ബ്രഷും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിനകത്തെ വെള്ളമില്ലേ, ഈ വെള്ളം ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് അതിനടിയിൽ നമ്മളിപ്പോൾ ഇളക്കി ആ വേസ്റ്റൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഒന്ന് ഇളകി വരാനായിട്ട് ഞാനിങ്ങനെ വെള്ളം ഒന്ന് ഇതിനകത്തെ വെള്ളം തന്നെ കോരി ഒഴിച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് മുക്കി കളയുവേ. നിങ്ങൾ കാണുന്നുണ്ട് ഇതിനകത്ത് എന്തോരം പൊടിയും ചെളിയൊക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ടോ കേട്ടോ. ഇതൊക്കെ ഫുള്ള് ഇതിൻ്റെ തീറ്റയാണ്. അപ്പോൾ ഇതുപോലെ ഈ തീറ്റകളൊക്കെ ഇതിനകത്ത് കുടുങ്ങി കിടന്നാൽ ഇവർ ആ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഏഹേ, അപ്പോൾ ഏതോ ഒരു മീൻ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇതിനകത്ത് കുഞ്ഞുങ്ങളെ കാണുന്നുണ്ടോ. ഇനി ഞാനിത് ക്ലീൻ ചെയ്തപ്പോഴാണ് കുഞ്ഞുങ്ങളെ കാണുന്നത് കേട്ടോ. ഇതിനകത്തിപ്പോൾ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇതേ കണ്ടോ, ഇതേ കാണുന്നുണ്ടോ, അതേ ഇത് കണ്ടോ, അതേ അതിൻ്റെ ഇലയുടെ പുറകിലുണ്ട് കുഞ്ഞുങ്ങൾ. ഇതാ കണ്ടോ. ഏഹേ, ഞാൻ ക്ലീൻ ചെയ്തപ്പോഴാണ് കണ്ട കേട്ടോ. അപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായി കാണും. ഒറ്റ സമയത്ത് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ഇവരെ പിടിച്ച് മാറ്റാത്തത് കൊണ്ട് നേരത്തെ ഞാൻ ഇവരെ പിടിച്ച് മാറ്റി ഇടുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് പേരുള്ളത് കൊണ്ട് ഞാൻ പിടിച്ച് മാറ്റാറില്ല, അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവർ ഉണ്ടാവണവർ ഇവർ തിന്നുകയും ചെയ്യും. പിന്നെ കുറച്ച് പേര് ഈ പ്ലാന്റ് ഒക്കെ ഉള്ളത് കൊണ്ട് അതിനിടയ്ക്കൂടെ കിടന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെ കാണുന്നവരാണ് ഇതിനകത്ത് കാണുന്ന ഈ പ്രായം കുറഞ്ഞ മീനുകളെ, ചെറിയ ചെറിയ മീനുകൾ. അപ്പം ഞാനിത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം ഞാൻ കോരിയെടുത്തേ. അപ്പോൾ അവരതിനകത്ത് ഇച്ചിരി കുടുങ്ങിയായിരിക്കണം. അപ്പം ഞാനിപ്പോൾ വേഗം വെള്ളം ഒഴിച്ചു കൊടുക്കും അതിനകത്തേക്ക്. ഇത് കണ്ടോ, എല്ലാവരും വെള്ളത്തിനടിയിലേക്ക് വന്നിരിക്കുന്നുണ്ടോ, വെള്ളമുള്ളിടത്തോട്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് നന്നായിട്ട് അങ്ങ് ഇതിൻ്റെ പുറത്തേക്കൊക്കെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ കോരി കളയാമെന്ന് വിചാരിച്ചു. കാരണം അതിനകത്ത് നന്നായിട്ട് വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച ആയില്ല ഞാൻ ക്ലീൻ ചെയ്യാതെ, അപ്പം അത് കാരണം കൊണ്ടേ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഇവിടെയൊക്കെ ആ നമ്മുടെ ഇളക്കിയ ഇതിനകത്തൂടെയൊക്കെ ഒന്നും കൂടെ ഈ വെള്ളം തന്നെ അങ്ങ് കോരി ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിനകത്ത് കോരി കളയാം. അപ്പം നമ്മുടെ ഫിൽറ്ററിനും ഇച്ചിരി പണി കുറവ് കിട്ടും കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഞാൻ ഇതിൽ ഇത്രയും വെള്ളം ഞാൻ കോരി കളഞ്ഞിട്ടോ. ദേ ഇപ്പം ഇത്രയും വെള്ളമുള്ളൂ ഇതിൽ, എൻ്റെ ടാങ്കിൻ്റെ ഇത്രയും ഭാഗം വെള്ളം ഞാൻ കോരി കളഞ്ഞു. ഇനി നമുക്ക് പുതിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. ഇത് ഞാൻ നമ്മുടെ ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് വെള്ളം പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ പിടിച്ചു വെച്ച വെള്ളം കേട്ടോ, ക്ലോറിൻ അടിയാൻ വേണ്ടിയിട്ട്. പിന്നെ തന്നെയല്ല, ഇവിടെയൊക്കെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കര ചൂടല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ തലേന്ന് വെള്ളം പിടിച്ചു വെച്ചിട്ട് വേണം ടാങ്കിൽ ഒഴിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ടാങ്കിൽ വെള്ളത്തിന് ഭയങ്കര ചൂടായിരിക്കും, അങ്ങനെ മീൻ ചത്തുപോകാൻ കാരണമാകും കേട്ടോ.
അതുകൊണ്ട് നമുക്കിതിലേക്ക് ഇനിയിപ്പോൾ നിറച്ചൊഴിച്ചു കൊടുക്കാം. അവരെല്ലാം ആകെ ഞെങ്ങി ഞെരുങ്ങിയിരിക്കുന്നുണ്ടോ. അപ്പം ഞാൻ നിറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ വെള്ളം. പിന്നെ ഞാനൊരു ആറ് മാസമൊക്കെ കൂടുമ്പം ഇതിനകത്തുനിന്ന് ഫുൾ ഈ മീനിനെയൊക്കെ പിടിച്ച് മാറ്റി വേറെ പാത്രത്തിലാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഞാൻ ആറ് മാസമൊക്കെ കൂടുമ്പോഴാണ് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്താൽ മതി. ഇതിപ്പം ഞാൻ ഇതിലേക്ക് ഫുള്ള് നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നമ്മുടെ ഫിൽറ്റർ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പം ഈ ഫിൽറ്ററിൻ്റെ അവസ്ഥയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് അതേ അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫിൽറ്റർ. ഇതിനെ നമുക്ക് ഇതുണ്ടോ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുവേ. ഇതുണ്ടോ, ഇതിങ്ങനെ ഊരിയെടുക്കാം. അതുപോലെ ഇതിനകത്തുനിന്ന് ഈ പൈപ്പ് ഇങ്ങനെ ഊരിയെടുക്കാം നമുക്ക്. പിന്നെ ഇതിങ്ങനെ ഊരിയെടുക്കാം. പിന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് നമ്മുടെ മെയിൻ സാധനമുണ്ട്. ഇതേ ഇത് നോക്കിയേ, ഇതിൽ എന്തോ ഒരു ചെളിയുണ്ടെന്ന് നോക്കിയേ ഉണ്ടോ. ഇതാണ് നമ്മുടെ മീനൊക്കെ ചത്തു പോകാനായിട്ടുള്ള കാരണം. ഇതുപോലെ ഒരുപാട് അടിഞ്ഞു കൂടി ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ഇത് ക്ലീൻ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഇതിന് വേസ്റ്റ് അങ്ങ് സക്ക് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോൾ ആ വേസ്റ്റുകളെല്ലാം അവിടെ തന്നെ ഫിഷ് ടാങ്കിൽ തന്നെ അടിഞ്ഞു കൂടിയിട്ടാണ് നമ്മുടെ ഫിഷുകളൊക്കെ ചത്തു പോകാനായിട്ടുള്ള കാരണം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതെടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതെടുത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ദേ ഇതിങ്ങനെ അങ്ങ് വെള്ളത്തിലേക്ക് പിടിച്ചിങ്ങനെ അങ്ങ് കഴുകി കളഞ്ഞാൽ മതി നന്നായിട്ട്. അപ്പോൾ അതേ ഇത് കണ്ടോ, നമ്മുടെ ഇതിനകത്തിരുന്ന ഫിൽറ്ററിന്റെ സ്പോഞ്ച് രണ്ട് ഞാൻ നല്ല ഭംഗിയായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതെ നോക്കിയേ, എന്തോ ഒരു ചെളിയായിരുന്നു, ഇപ്പം എല്ലാം നന്നായിട്ട് പോയില്ലേ, നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതുപോലത്തെ കട്ടിയുള്ള ഒരു സ്പോഞ്ച് മാത്രം ആദ്യം ഞാൻ ഈ ഫിൽറ്റർ മേടിച്ച സമയത്ത്, ഈ ഫിഷ് ടാങ്ക് വാങ്ങിച്ച സമയത്ത് അതിലുണ്ടായുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത് ഞാനിത് ഭയങ്കരമായിട്ട് കഴുകി കഴുകി പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഞാൻ സ്പോഞ്ച് ചോദിച്ച് ചെന്നപ്പോഴാണ് അവർ ഇതും കൂടെ തന്നത്. പക്ഷേ ഇതും ഇച്ചിരി നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഇത് രണ്ടും കൂടെ ഒന്നിച്ച് ചേർത്ത് വെക്കണ ഇച്ചിരി നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇതിലാണെങ്കിൽ ഇച്ചിരിയും കൂടെ നന്നായിട്ട് അതിനകത്തെ വേസ്റ്റുകളൊക്കെ നന്നായിട്ട് സക്ക് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര നല്ലതായത്. അത് കാരണം നമുക്ക് കൂടുതൽ വേസ്റ്റ് കിട്ടും. ദേ ഇങ്ങനെ ഇത് രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മൾ ഇത് രണ്ടും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ക്ലീൻ ചെയ്യേണ്ടത് നമ്മുടെ ഇതില്ലേ, ഈ സാധനമൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് ഇതിനകവും എല്ലാം നന്നായിട്ട് ഇവിടെ ഒരു വെന്റുണ്ട്, ഈ വെന്റും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ബ്രഷ് ചെയ്ത് ഫുള്ളൊന്ന് ബ്രഷ് ചെയ്തെടുക്കണേ. ഇത് കേട്ടോ, ഇതിനകത്തുനിന്ന് ഒരുപാട് വേസ്റ്റ് പോകുന്നുണ്ട് കേട്ടോ. ക്യാമറ കാണുന്നില്ല നിങ്ങൾക്ക്, പക്ഷേ ഇതിനകത്തുനിന്ന് ഒരുപാട് വേസ്റ്റ് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് അതിന്റെ മോട്ടറാണ്. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേട്ടും ഇത് ഇവിടെയൊക്കെ വേസ്റ്റ് വന്ന് അടിഞ്ഞിരിക്കും കണ്ടോ, കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ വേസ്റ്റ് വന്ന് അടിഞ്ഞിരിക്കണേ. അപ്പൊ നമ്മൾ ഇതിന്റെ പുറവും എല്ലാം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ ഈ സൈഡും എല്ലാം നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ദേ ഒരു കുഞ്ഞ് ബ്രഷ് എടുത്തിട്ട് ദേ ഇതിന്റെ ഇതിനകത്തൊക്കെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. കാരണം അതിലേക്കൊക്കെ വെള്ളം വലിഞ്ഞു പോകുന്നതല്ലേ, അപ്പൊ അതിലൊക്കെ ഡേർട്ട് കയറി ഇരിപ്പുണ്ടാവും. വേണ്ട അതേ ഇത് അങ്ങനെ നമ്മൾ നമ്മുടെ മോട്ടറും കഴുകി വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്ക് ഈ രണ്ട് ഇതാണ് നമ്മുടെ വെള്ളം പുറത്ത് അതിനുള്ളിലേക്ക് ഫിൽറ്റർ ചെയ്ത് വീഴുന്ന ഈ പൈപ്പാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അത് നമുക്ക് ഇതുപോലെ ഈ ബ്രഷ് ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇങ്ങനെ അതുപോലെ ഇത് ഈ ഇതിലായിട്ട് കണക്ട് ചെയ്യണ ഈ കുഞ്ഞൊരു പൈപ്പുണ്ട്, അതും കൂടെ നന്നായിട്ട് നമുക്ക് കഴുകിയെടുക്കാവേ. അങ്ങനെ ദേ ഇത് നമ്മളിതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്യണത് ഇതിൻ്റെ ഈ കുഞ്ഞു ഭാഗത്തിലേക്ക് ഇത് ഇങ്ങനെ കയറ്റി വെക്കുക. ഇങ്ങനെ ഇച്ചിരി താഴെയിട്ട് വെക്കുക, നമ്മുടെ വെള്ളത്തിലേക്ക് അതിൻ്റെ ഹോളിൽ നിന്ന് വെള്ളം വീഴത്തക്ക രീതിയിൽ. പിന്നെ അടുത്തത് നമുക്ക് ചെയ്യേണ്ടത് ദേ നമ്മുടെ സ്പോഞ്ച് നമ്മൾ കഴുകിയില്ലേ, അതിൻ്റെ അത് നമ്മൾ ഇങ്ങനെയാണ് ഇടേണ്ടത്. ഇതിൻ്റെ ഈ ബ്ലൂ പാർട്ട് ഈ അടഞ്ഞിരിക്കുന്ന ഭാഗത്തിലേക്ക് വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നന്നായിട്ട് ഫിൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് അതിൻ്റെ ചെറിയ ചെറിയ ഇതുകൾ വന്ന് ഫിൽറ്റ് ചെയ്യാനായിട്ട് ഇത് നമ്മൾ ബാക്കിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഫ്രണ്ടിൽ വെച്ചിട്ട് വേണം ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടാനായിട്ട്. ദേ ഇങ്ങനെ അതങ്ങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മോ മോട്ടർ ദേ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ദേ ദേ ഇങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം നമുക്കിത് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചാൽ മതി. ദേ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ ഇതിങ്ങനെ വെള്ളത്തിലേക്ക് വരത്തക്ക രീതിയിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങോട്ട് തിരിച്ചു വെക്കണം, കാരണം നമ്മളിങ്ങനെയല്ലേ വെക്കുന്നത്, ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ചു വെക്കണം ഇങ്ങനെ. അപ്പം നമ്മുടെ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞേ ഇനിയിപ്പോൾ നമുക്ക് ഫിൽറ്റർ അതിനകത്തേക്ക് കൊണ്ടുപോയി വെക്കാം. ഇനി ഇതേ നമുക്ക് നമ്മുടെ ലൈറ്റൊക്കെ കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതേ നമ്മുടെ ഫിൽറ്റർ വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇത് ഞാൻ അതേന്ന് ആ ഭാഗത്തുനിന്നൊരു ശകല സ്പേസ് വിട്ടിട്ടാണ് വെക്കുന്നത്. ഇവിടെയാണ് എൻ്റെ പ്ലഗ് പോയിൻ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ ഫിൽറ്റർ വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു ശകലം സ്പേസ് വിട്ടിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ചെറിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കിട്ട് കയറി കുടുങ്ങി പോകാതിരിക്കാൻ. എന്നിട്ട് നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് അതിലോട്ട് വാക്വം ചെയ്ത് ഇരിക്കത്തക്ക ഇരിക്കത്തക്ക രീതിയിലൊന്ന് പ്രസ് ചെയ്ത് അതിലോട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം ഗ്ലാസ്സിലേക്ക്. അപ്പം മതി കേട്ടോ. ഇനി ഇതേ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഗ്ലാസിൻ്റെ പുറവും ഒക്കെ ഒന്ന് നന്നായിട്ടൊരു ടിഷ്യൂവോ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പണിയും കൂടി ഉണ്ട്. അതെന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ വെള്ളമൊക്കെ കോരി ഇപ്പോൾ താഴേട്ട് നിന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് നിവർത്തി നിവർത്തി വെക്കണം. ദേ പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നത് താഴേട്ട് അടിഞ്ഞു പോയതല്ലേ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിവർത്തി നിവർത്തി വെച്ചു. ഞാൻ ഡൽഹി പോകുന്നതിന് മുന്നേ ഇത് ഫുൾ ഇതിലൊക്കെ ഒരുപാട് ചെടികളൊക്കെ പറിച്ചു കളഞ്ഞ് ഇതേന്നൊക്കെ കുറേ വെട്ടിക്കളഞ്ഞിട്ട് പോയതാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഗ്രോ ചെയ്ത് വന്നതാണ് ഇതൊക്കെ. പിന്നെ ഇനി ഞാൻ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഇത് കണ്ടോ, ഞാൻ ഇച്ചിരി ആൻറ്റി ക്ലോറിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫൈവ് എം എൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ പിടിച്ചു വെച്ച വെള്ളമാണെങ്കിലും ഇതിനകത്ത് ലൈവ് പ്ലാന്റ് ഉള്ളത് കൊണ്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫെർട്ടിലൈസർ ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ ഗ്രാ ഈ പ്ലാന്റ് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടെന്നേ. ഞാൻ ഫെർട്ടിലൈസർ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ക്ലോറിൻ്റെ ആൻറ്റി ക്ലോറിൻ ഞാനൊരു ഫൈവ് എം എൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കാരണം അത് നമ്മുടെ പ്ലാന്റിന് അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ക്ലോറിനൊക്കെ ഇതിൽ നിന്ന് പ്രോപ്പറായിട്ട് വെള്ളത്തിൽ നിന്ന് പോയിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ അവർ വളരാനായിട്ട് പാടായിരിക്കും. അപ്പോൾ വളരാൻ വേണ്ടിയിട്ട് ഈ ആൻറ്റി ക്ലോറിനും കൂടി ഒഴിച്ചു കൊടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്യാറുള്ളേ. എന്നാ ഞാൻ വെള്ളം കോരിയതിനകത്ത് ഒരു കുഞ്ഞു മീനുണ്ട് കണ്ടോ, ഇതേ കണ്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ആ മീനിനെ കോരി എടുത്തിട്ടോ. ഇതേ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിൽ വേസ്റ്റ് വെള്ളം കോരിയതിൽ അത് നമുക്ക് ഇങ്ങോട്ട് തന്നെ ഇട്ട് കൊടുക്കാവനെ. ഞാൻ അങ്ങോട്ട് പോട്ടെ, അതാ കേട്ടോ.
അവൻ ഒരു മീനോ ഉള്ളോന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒളിച്ചിരിപ്പുണ്ടായിരിക്കും. അവർ കുറച്ചും കൂടെയൊക്കെ വളർന്നു കഴിയുമ്പോൾ അവർ വെളിയിലേക്ക് വരത്തുള്ളൂ. അതുവരെ അവർ വെളിയിലേക്ക് വരികയല്ല. ഇതിനുള്ളിലെല്ലാം ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് തീറ്റ തിന്ന് കുറച്ചൊന്ന് മുഴുത്ത് ഇവരിൽ നിന്നൊന്ന് രക്ഷപ്പെടാറാവുമ്പോഴാണ് പുറത്തേട്ട് വരത്തുള്ളൂ. അങ്ങനെ വളർന്നവരാണ് കേട്ടോ ഇവരെല്ലാം. ഇവരെല്ലാം അങ്ങനെ ഉണ്ടായതാ. ഇത് ബലൂൺ മോളിന്നാ ഈ മീനുകളുടെയൊക്കെ പേര്. ഇതിൻ്റെ ഈ നല്ല വൈറ്റായിട്ടിരിക്കുന്ന മീനാണ് ഇതിൻ്റെ പെൺമീൻ, ഇതാണ് ആൺമീൻ. അതുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ചെറിയ മീനാണെങ്കിലും ഒരു ചെറിയ കറുത്ത പുള്ളികൾ എവിടെ എവിടെയെങ്കിലും ഒക്കെ കാണുവേ. അവരെന്നിട്ട് വളരുന്നതിനനുസരിച്ച് ഇതുപോലെ നല്ല ഡാർക്ക് കളറുകളായിട്ട് വരും. ഇത് കണ്ടോ അവരുടെ പുറത്ത്. അപ്പോൾ ഇതേ നമ്മുടെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഫിൽറ്ററൊക്കെ ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫിൽറ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫിൽറ്ററൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവർക്ക് തീറ്റ കൊടുക്കണം കേട്ടോ. അതെ, ഞാൻ ഇത്രയും തീറ്റയാണ് ഇവർക്ക് കൊടുക്കണത്. അതുപോലെ ഞാൻ ദിവസം ഒരു നേരം മാത്രമേ ഞാൻ ഇവർക്ക് തീറ്റ കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചില ദിവസങ്ങളൊന്നും തീറ്റ കൊടുക്കാറില്ല. ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ തീറ്റ കൊടുത്തില്ലെന്നോർത്തും കുഴപ്പമില്ല, ഇവർ അതിൽ ജീവിച്ചോളും. അതിൽ എന്തെങ്കിലും പായലൊക്കെ കാണും, അതൊക്കെ തിന്നിട്ട് ഇവർ ജീവിച്ചോളും. ഇപ്പോൾ അതാ ഞാൻ ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ പോണേ. ദേ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ എല്ലാവരും കൂടെ അതാ ഉണ്ടോ, ദേ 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 തീറ്റയ്ക്ക് അടി കണ്ടതാ. പിന്നെ ഇത് ഇതാണ് കേട്ടോ ഞാൻ കൊടുക്കണ തീറ്റ, ഫാൻസി ഗപ്പി എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഞാൻ കൊടുക്കണത്. ഇതുപോലത്തെ പലതുണ്ട് കേട്ടോ. ഇത് തീരെ തരി കുറഞ്ഞതാണ്, ഇച്ചിരിയുടെ തരി വലുതായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഞാനിതാ ഇവർക്ക് കൊടുക്കണത്. ആ തരി വലുതായതിന് ശകലം കളറുണ്ട്. അപ്പം അത് ഈ ഞാൻ ബൗളിൽ ഫിഷിനെ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് അതിനകത്ത് ബൗളിൽ കളർ വരുന്ന കണ്ടത് കാരണം കൊണ്ട് ഞാൻ അത് മാറ്റിയിട്ട് ഇത് തന്നെ കളറില്ലാത്തതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇത് ആക്കിയതാട്ടോ. ഇതിപ്പോൾ നമുക്കിതിലെ ഒരുപാട് തീറ്റ കിടക്കുന്നത് പോലെ തോന്നും, പക്ഷേ തീറ്റ ഒരുപാടൊന്നും ഇല്ല. അതിപ്പോൾ അവർ തിന്ന് തീർത്തിട്ട് അത് ക്ലീൻ ആക്കിക്കോളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ ഫിഷ് ടാങ്ക് നോക്കാനായിട്ട് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിഷ് ടാങ്ക് വീട്ടിൽ വെക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിന് റിപ്ലൈ ചെയ്ത് തരാം കേട്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിപ്പോൾ ഇവിടെ രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് വർഷത്തിന് മേളിലായിട്ടുണ്ട് ഈ ടാങ്ക്. ഇവിടെ ഒരു കുഴപ്പമില്ല, ഒരു മീൻ പോലും ഇതിനകത്ത് നിന്ന് ഇതുവരെ ചത്തുപോയിട്ടില്ല. അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഫിഷ് ടാങ്ക് വെക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ കാര്യം പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അവർ വെക്കട്ടെ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.